Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ചിന്താവിഷയം എന്ന പ്രോഗ്രാമിലൂടെ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഈസോപ്പ് എന്ന ചെടിയെക്കുറിച്ചാണ്. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 22-ലാണ് ഈസോപ്പ് ചെടിയെക്കുറിച്ച് നമുക്ക് ആദ്യമായി കാണുവാൻ കഴിയുന്നത്. പാലസ്തീൻ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് ഈസോപ്പ്. സിറിയൻ ഒറിഗാനോ എന്നറിയപ്പെടുന്ന ഈ സസ്യത്തിൻ്റെ ശാസ്ത്രീയ നാമം ഒറിഗാനം സിറിയാം എന്നാണ്. ഈസോപ്പ് എന്നത് എബ്രായ പേരാണ്. വരണ്ട പ്രദേശങ്ങളിലും പാറയിടുക്കുകളിലും പഴയ ചുമരിൻ്റെയും മതിലുകളുടെയും വിള്ളലുകളിലാണ് ഈസോപ്പ് വളർന്നു നിൽക്കുന്നത്. ഏതു കാലാവസ്ഥയിലും ഈ സസ്യം വളരുന്നതാണ്. 30 മുതൽ 60 സെൻറ്റിമീറ്റർ വരെ ഈ ചെടി നീളം വയ്ക്കാറുണ്ട്. ഇതിൻ്റെ തണ്ടുകൾ നാരുകളാൽ നിറഞ്ഞ് രോമാവൃതമായിരിക്കും. ഇവയുടെ തണ്ടുകൾ നീളം ഉള്ളവയും വഴക്കമുള്ളതുമായതിനാൽ വേഗത്തിൽ ഒടിഞ്ഞു പോകുകയില്ല. സൗരഭ്യം നിറഞ്ഞ ഒരു ചെടിയാണ് ഈസോപ്പ്. ചെറിയ നീണ്ട ഇലകളാണ് ഈസോപ്പിനുള്ളത്. നീല, വെള്ള, പിങ്ക് എന്നീ നിറങ്ങളിൽ ഇവയുടെ പൂക്കൾ കാണപ്പെടുന്നു. ഈസോപ്പിനെ ബൈബിളിൽ ശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്ന ഒരു വസ്തുവായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് ചില ഉദാഹരണങ്ങൾ ഞാനിവിടെ പറയാം. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 22-ൽ വായിക്കുമ്പോൾ പെസഹ കുഞ്ഞാടിൻ്റെ രക്തം ഇസ്രായേൽ ജനത്തിൻ്റെ വീടിൻ്റെ കുറുമ്പടിമേലും കട്ടിളക്കാലിന്മേലും പുരട്ടുന്നതിന് ഈ ചെടി ഉപയോഗിച്ചിരുന്നു. ലേവ്യപുസ്തകം 14:4 കുഷ്ഠരോഗിയെ ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന ഒരു വസ്തുവായും അവിടെ നമുക്ക് കാണാവുന്നതാണ്. 51-ാം സങ്കീർത്തനത്തിൽ ദാവീദിൻ്റെ പ്രാർത്ഥന വളരെ ശ്രദ്ധേയമാണ്. ഈസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതായത് തൻ്റെ പാപം കുഷ്ഠം പോലെ അതിരൂക്ഷമായതിനാൽ കുഷ്ഠരോഗിയെ എങ്ങനെ ശുദ്ധീകരിക്കുമോ അപ്രകാരം ഈസോപ്പ് കൊണ്ട് ശുദ്ധീകരിക്കുവാൻ ദാവീദ് കർത്താവിനോട് ആവശ്യപ്പെടുന്നു. പുതിയ നിയമത്തിൽ സുവിശേഷങ്ങളിലാണ് ഈ സോപ്പിനെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതായത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണ വേളയിൽ പുളിച്ച വീഞ്ഞ് ഈ സോപ്പിൻ്റെ തണ്ടിന്മേൽ മുക്കിയാണ് കുടിക്കുവാൻ കൊടുത്തിരുന്നത്. ജ്ഞാനികളാൽ ജ്ഞാനിയായ ശലോമോൻ രാജാവും 1 രാജാക്കന്മാർ 4:33 ഈ സോപ്പിനെക്കുറിച്ച് വർണ്ണിക്കുവാൻ വിട്ടുപോയില്ല എന്നതാണ് സത്യം. ഈ സോപ്പിനെക്കുറിച്ചുള്ള ഇന്നത്തെ ചിന്ത എല്ലാവർക്കും ഒരു ആത്മീയ പഠനത്തിനും ജ്ഞാനവർദ്ധനവിനും കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you so much.